P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂരിൽ പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. തിങ്കളാഴ്ച രാവിലെയാണ് അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കരിമ്പുഴയിലും വഴിക്കടവ് പുന്നക്കലിലും കാട്ടാന എത്തിയത്. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന സംസ്ഥാന പാതയിൽ കരിമ്പുഴയിലെ റോഡിന് സമീപമാണ് ആനയെ കണ്ടത്. വഴിക്കടവ് പുന്നക്കലിൽ വനഭൂമിയോട് ചേർന്ന് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലത്താണ് കാട്ടാന എത്തിയത്. നാട് മുഴുവൻ കാട്ടാനകൾ ഭീതി സൃഷ്ടിക്കുമ്പോഴാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി കാണാൻ കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ എത്തിയിരുന്നു. ഈ മേഖലയിൽ ഇത് സ്ഥിരം കാഴ്ചയായതിനാൽ ഗ്രൗണ്ടിൽ ഭയപ്പാടില്ലാതെയാണ് കുട്ടികൾ കളിക്കുന്നത്. വനം വകുപ്പ് തിങ്കളാഴ്ച സ്ഥലത്തെത്തി ഗ്രൗണ്ടിൽ കളിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.